പണിക്കാർ വരാൻ പറഞ്ഞിട്ട് പണിക്കാരൊന്നും വന്നിട്ടില്ലല്ലോ. ഒക്കെ അവിടെ കൊടുന്നിട്ടുണ്ട് വണ്ടികളൊക്കെ. എന്താ? ആ,
ചേട്ടാ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് എത്ര ചക്രമുണ്ട്?
ഒരു ഓട്ടോറിക്ഷ മൂന്ന് ചക്രം.
ഏ, മൂന്ന് ചക്രം ഓടുവോ?
പിന്നെന്താ, മൂന്ന് ചക്രത്തുമല്ലേ ഓട്ടോറിക്ഷ ഓടണത്, കണ്ടിട്ടില്ലേ?
ഇല്ലേ?
മൂന്ന് ചക്രം മതി ഓട്ടോറിക്ഷ ഓടാന്.
ഏ.
ആ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഓട്ടോറിക്ഷയ്ക്ക് മൂന്ന് ചക്രല്ലേ പറഞ്ഞത്? ഇപ്പൊ നാലുണ്ടല്ലോ.
ഹേയ്, പണ്ടാരടക്കിയത് പൂച്ച ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴത്തേന് പൂച്ച കയറി. ഹേയ്, എന്റെ സ്റ്റെപ്പിന് എവിടെ പറ്റിച്ചോ? എന്റെ സ്റ്റെപ്പിന് കാണാമല്ലോ. ഇത് ആരപ്പോ കൊണ്ടുപോയി അടിച്ചു മാറ്റി ആരെങ്കിലും? ഏ, എന്താ ഉണ്ടായ സ്റ്റെപ്പിന്? ഏ, എന്താ ഉണ്ടായി? സ്റ്റെപ്പിന് കാണാമല്ലോ. ആകെ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത് എവിടേക്ക് ഇത് പോയി? ആരെ ആളെയും കാണാനില്ല. ഒരാൾക്കാരെ ഇവിടെ ഉണ്ടെങ്കിൽ അതും കാണാനില്ല. പിന്നെ എങ്ങനെ സ്റ്റെപ്പിന് പോയത്?
എന്താ കാരണല്ലേ, എന്താ ഒറ്റയ്ക്ക് സംസാരിക്കണേ?
വല്ലാത്തൊരു കഷ്ടം. ഞാനൊരു വാട വന്നതാ. അപ്പൊ മൂത്രമൊഴിക്കാൻ വിട്ടു. അപ്പൊ അടുത്ത് പള്ളിയുണ്ട് ഇവിടെ. അവിടെ പോയിട്ട് മൂത്രമൊഴിച്ച് വന്നപ്പോഴത്തേന് സ്റ്റെപ്പിന് കാണാനില്ല. പൂച്ച കയറി. ഒരു മിനിറ്റോട് പൂച്ച കയറി.
വണ്ടിയിലുണ്ടോ നോക്കിയോ?
ആ, വണ്ടിയിലൊന്നും കാണാനില്ല. ഇവിടെ വെച്ചതേ, ഈ ഇരിക്കുന്ന സീറ്റിന്റെ അവിടെ.
ഏ,
ആ
അതേ, ഞാനവിടെ നിൽക്കുമ്പോഴേ ഒരു നീല ഷർട്ട് തൊപ്പി വെച്ചൊരു ചെക്കൻ വന്നിരുന്നു.
ആ ആ ആ
എന്നോട് അവൻ ചോദിച്ചു ഓട്ടോറിക്ഷയ്ക്ക് എത്ര വീലാന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു മൂന്ന് വീല് പറഞ്ഞു.
ആ
മൂന്ന് വീലുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ ഓടുവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂന്ന് വീല് തന്നെയല്ലേ ഓട്ടോറിക്ഷ ഓടണേ.
ആ ഉം.
അത് പറഞ്ഞിട്ട് ഓൻ അങ്ങോട്ട് പോയി. ഒരു സുഖമില്ലാത്ത പോലെ തോന്നിയത്.
പടച്ച റബ്ബേ, എന്നാ അതിന്റെ മഹമ്മൂദാ.
അതെന്തേ മഹമ്മദ് എന്തേ?
അതെ, ആരിനെ കണ്ടാലും ഈ ചെക്കൻ എന്താ പണി?
ഉം.
ഓട്ടോറിക്ഷക്ക് എത്ര വീല, ഓട്ടോറിക്ഷക്ക് എത്ര വീല, ഇതിങ്ങനെ ചോദിക്കണം അവന്റെ പണി.
ഉം.
നാലാമത്തെ ഒരു വീല് കണ്ടാല് അവൻ അ- അടിച്ചു മാറ്റും.
ആ.
ഇതാണ് അവന്റെ പണി. പക്ഷെ ആരായാലും പറയില്ലേ മൂന്ന് വീലാണെന്ന്.
പറയും പറയും പറയും. ഓട്ടോറിക്ഷയ്ക്ക് മൂന്ന് വീലല്ലേ ഉള്ളൂ.
അഥവാ തെറ്റിദ്ധാരണയില് നാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷ രക്ഷപ്പെട്ടു. മനസ്സിലായോ?
എന്താ ഈ ചെക്കന് പറ്റിയത്?
അതെ, അവനൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു ആദ്യം.
ഉം.
ഓട്ടോറിക്ഷ ഇങ്ങനെ സ്നേഹിക്കണ ഒരു ചെക്കനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ആ സ്റ്റാൻഡിലുണ്ടാവില്ല.
ഉം.
അപ്പൊ ഈ ഓട്ടോറിക്ഷ ഒരാളുടെ കയറി അവിടെ ചളിയാ അപ്പൊ തുടക്കും.
ഉം.
അങ്ങനെ നോക്കുന്ന ആളാ.
ഉം.
പക്ഷെ ഈ അടവ് നടക്കാൻ ഭയങ്കര മടിയാ ആൾക്ക്.
ഉം.
കായില്ല കായില്ല, ഓടിയിട്ടില്ല, ഉം, ഒക്കെ പോക്കറ്റ് എന്തൊക്കെ ചെലവാക്കാണ്.
ആ, ഓടി പൈസ ഒക്കെ പോക്കറ്റിലും. ഉം.
അപ്പൊ എന്നോട് വന്നിട്ട് നോണ പറയും, പൈസ ഒന്നും ഓടിയിട്ടില്ല, ഒന്നും ഓടിയിട്ടില്ല അങ്ങനെ പറയും.
ഉം.
അവസാനം ഈ ഓട്ടോറിക്ഷ ആൾക്കാർ വന്നിട്ടേ പിടിച്ചോണ്ടുപോയി.
അടവ് തെറ്റിയെ കൊണ്ടുപോകും.
അവിടെ പറ്റി അത് കൊണ്ടുപോയി പിടിച്ചോണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി. ആ.
കിളി പോയി. പടച്ച റബ്ബേ, ഇന്നിപ്പോ അവന്റെ കിണിയിൽ ഞാൻ തന്നെ പെട്ടത്. അങ്ങനെ അവന്റെ കിളി പോയതാ.